ഹലോ, എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് കുറച്ച് Meesho ഡ്രസ്സുമായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ വീട്ടിൽ പലരും പല രീതിയിലായിരിക്കും ഇടുന്നത്. ഇപ്പം ചില ആൾക്കാരാണെങ്കിൽ വീട്ടിന് വേണ്ടി മാത്രം പ്രത്യേകിച്ച് ഡ്രസ്സ് വാങ്ങുന്നവരായിരിക്കും. പക്ഷെ ഞാനൊക്കെ പണ്ട് കല്യാണത്തിന് മുമ്പൊക്കെ നമ്മൾ ഈ ഡ്രസ്സ് നല്ല ഡ്രസ്സൊക്കെ ഉണ്ടല്ലോ, ഇങ്ങനെ ഇട്ടിട്ടിട്ട് ചീത്തയായ ശേഷം നമ്മൾ വീട്ടിനിടും. പക്ഷെ ഇപ്പം കല്യാണം കഴിഞ്ഞ ശേഷമാണ് ഞാൻ വീട്ടിനിടാൻ വേണ്ടി മാത്രം, അയ്യോ തൊണ്ടേതുപോലെ വീട്ടിലിടാൻ മാത്രം ഞാൻ ഡ്രസ്സ് വാങ്ങുന്നത്. പക്ഷെ അതും നല്ലതാണ് കേട്ടോ, നമ്മൾ വീട്ടിലിടാൻ വേണ്ടി മാത്രം സെപ്പറേറ്റ് ആയിട്ട് ഡ്രസ്സ് വാങ്ങുന്നത്. ചില ആൾക്കാർ ഭയങ്കര എക്സ്പെൻസീവ് ആയിട്ട് വാങ്ങും. പക്ഷെ എനിക്ക് തോന്നുന്നത് നമ്മൾ ഈ വീട്ടിനിടാനൊക്കെ അധികം അങ്ങനെ എക്സ്പെൻസീവ് ആയിട്ട് വാങ്ങാൻ ആവശ്യമില്ല. പക്ഷെ Meeshoയിൽ നല്ല നമുക്ക് നമ്മൾ നല്ല നമ്മൾ Meesho ഒക്കെ നോക്കുന്ന ആൾക്കാരാണ്. Meesho, ഫ്ലിപ്കാർട്ട്, ആമസോണൊക്കെ നോക്കുന്ന ആൾക്കാരായതുകൊണ്ട് നമുക്കറിയാം ഫ്ലിപ്കാർട്ടിലൊക്കെ സോറി Meeshoയിലൊക്കെ നല്ല അടിപൊളി ഡ്രസ്സൊക്കെ കിട്ടും കേട്ടോ നമ്മൾ വീട്ടിലിടാൻ വേണ്ടി. ഇപ്പം ഞാനിത് ഇട്ടിരിക്കുന്ന ഈ ടോപ്പ് വന്നിട്ട് നൂറ്റി സംതിങ് റുപ്പിയാണ് കേട്ടോ, Meesho എന്നാണ്. ഇപ്പം നമ്മൾ നല്ലൊരു രീതിയിൽ ഒരുങ്ങിപ്പോയാൽ ജസ്റ്റ് നമുക്ക് പെട്ടെന്ന് ഒരു ഹോസ്പിറ്റലിൽ പോകണം, അതിന് നമ്മൾ ഭയങ്കര ഗ്രാൻഡായിട്ടൊന്നും ഒരുങ്ങിയിടത്തില്ലല്ലോ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, സിമ്പിൾ ഡ്രസ്സല്ലേ നമ്മൾ ഇടുന്നത്. അപ്പോൾ ഇതേപോലെ ഇപ്പോൾ നമുക്ക് ഹോസ്പിറ്റലിൽ പോകണം, അപ്പോൾ ഇതുപോലത്തെ ഡ്രസ്സ് ഇടാം. ഇപ്പോൾ ഈ പാൻറ്റും അങ്ങനെയാണ്, ഈ പലാസ പാൻറ്റ്. ചില ആൾക്കാർക്ക് വീട്ടിലിങ്ങനെ ഒട്ടിയിടുന്ന പാൻറ്റ് ഇഷ്ടം കാണത്തില്ല, അത് ഓരോരുത്തരുടെ ചോയ്സാണ്. അങ്ങനെയാണെങ്കിൽ ഇങ്ങനെ വലിയ ഇങ്ങനെ പടക്കം പാൻറ്റൊക്കെ ഉണ്ടല്ലോ, പലാസ പോലത്തെ പാൻറ്റൊക്കെ Meesho നമുക്ക് കിട്ടുന്നതായിരിക്കും. ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഈ പാൻറ്റ് ഇത് ഞാൻ ഒരിക്കൽ ഷോർട്സിലൊക്കെ ഇട്ടിട്ടുള്ളതാണ് കേട്ടോ. പക്ഷെ നല്ല ഞാൻ ഒരുപാട് പ്രാവശ്യം നനച്ചു. ഞാൻ ഒരു അഞ്ചാറ് പ്രാവശ്യം നനച്ച ശേഷമാണ് ഞാൻ നിങ്ങളടുത്ത് പറയുന്നത്. കാരണം ഇപ്പം ഞാൻ കിട്ടിയത് ഉടനെ നിങ്ങൾക്ക് ഞാൻ ഇങ്ങനെ പറയുമ്പോഴത്തേക്കും ചിലപ്പം നനയ്ക്കുമ്പോൾ ചിലപ്പം ചീത്ത ആവും, അങ്ങനെ പല പ്രശ്നങ്ങളുണ്ട്. ഇതിലുള്ള എല്ലാ തുണികളും ഞാനൊരു അഞ്ചാറ് പ്രാവശ്യം നനച്ച ശേഷമുള്ള ഡ്രസ്സുകളാണ്. അതിന് ഒരു ഒരു ഒന്നും വന്നിട്ടില്ല. പ്രത്യേകിച്ച് ഈ ടോപ്പൊക്കെ ആണെങ്കിൽ ടോപ്പായിട്ട് പറഞ്ഞുതരാം. ഇപ്പം അഞ്ച് സെറ്റ്, ഇപ്പം അഞ്ച് സെറ്റ് ഞാൻ അഞ്ഞൂറ്റി സംതിങ് റുപ്പിക്കാണ് വാങ്ങിയത്. അപ്പം ഒരു ഡ്രസ്സ് ഒരു ടോപ്പ് എന്ന് പറയുമ്പോൾ നൂറ്റി പത്ത് രൂപ, നൂറ്റി അഞ്ച് രൂപ ആ ഒരു രീതിയിലാണ് നമുക്ക് കിട്ടുന്നത്. ഇപ്പം നമുക്കറിയാം നൂറ് രൂപയ്ക്കൊക്കെ ഡ്രസ്സ് കിട്ടുക എന്ന് പറയുന്നത് ഭയങ്കര കഷ്ടമുള്ളൊരു കാര്യമാണ്. ഇപ്പം നൂറ് രൂപയ്ക്ക് നമുക്ക് നല്ലൊരു ഒരു ഒരു നല്ലൊരു സാധനം പോലും നമുക്ക് വാങ്ങാൻ പറ്റത്തില്ല. അങ്ങനെ Meesho നൂറ് രൂപയ്ക്ക് ഡ്രസ്സ് തന്നെ നല്ലൊരു ലാഭമാണ്. പ്രത്യേകിച്ച് ഇത് നനയ്ക്കുമ്പം കളർ പോകുന്നില്ല, പിന്നെ ചീത്ത ആവത്തില്ല, പെട്ട പെട്ടെന്ന് ഉണങ്ങും. പിന്നെ ഒരു കാര്യം, ചൂട് സമയം ചിലപ്പോൾ നമുക്കിത് ഇടുമ്പോഴത്തേക്കും നല്ല ചൂടായിരിക്കും. എന്ന് വെച്ചാൽ ആ ഒരു ഇത് കോട്ടൺ അല്ല, സിൽക്കും അല്ല, സെമി സിൽക്കും അല്ല, അങ്ങനെ ഒരു പ്രത്യേക തരം ഒരു ഡ്രസ്സാണ് കേട്ടോ. അത് ഒരു എന്താ പറയുക, ഒരു വേറൊരു ക്ലോത്താണ് സംഭവം. അത് പറയുമ്പോൾ എല്ലാം പറയണമല്ലോ. പക്ഷേ നമ്മൾ എത്ര വാഷ് ചെയ്താലും നമ്മൾ ആദ്യം എങ്ങനെ വാങ്ങുന്നോ അതുപോലെ തന്നെ ആയിരിക്കും. ഇപ്പം വീട്ടിൽ ചില ആൾക്കാർക്ക് നല്ല ഒരുങ്ങിയിരിക്കാൻ ഭയങ്കര ഇഷ്ടമായിരിക്കുമല്ലോ, അങ്ങനെയുള്ളവർക്ക് പറ്റിയ നല്ല ടോപ്പാണ് കേട്ടോ ഇത്. കണ്ടോ ഇത്. അതുപോലെ കണ്ടോ ഈ ടോപ്പ്, ഇതൊക്കെ നമുക്ക് പുറത്ത് വേണമെങ്കിലും ജസ്റ്റ് ഒരു ജീൻസ് പാൻറ്റിനോടൊക്കെ ഇടാം. ഇപ്പം വീട്ടിൽ തന്നെ ഇടണമെന്നില്ല, പുറത്ത്. പിന്നെ അതുപോലെ ഓഫീസിൽ ജോലി ചെയ്യുന്നവർക്കും, ഓഫീസിൽ ജോലി ചെയ്യുന്നവർക്ക് നമുക്കറിയാം ദിവസം നമുക്ക് എന്നും നമുക്ക് ഡ്രസ്സ് ഇടണം, വാഷ് ചെയ്യുമ്പം ചീത്താവും. പക്ഷെ അങ്ങനെയുള്ളവർക്ക് ഇത് ബെസ്റ്റ് ഓപ്ഷനാണ് കേട്ടോ. കാരണം ഇത് പെട്ടെന്നൊന്നും വാഷ്, ഞാൻ അഞ്ചാറ് പ്രാവശ്യം വാഷ് ചെയ്തു, ഒരു കുഴപ്പമില്ല. നമ്മൾക്ക് ഏത് സൈസ് വേണമെങ്കിൽ കിട്ടും. നല്ല രസമാണ് കേട്ടോ ഈ ഡ്രസ്സ്. അതുപോലെ തന്നെയാണ് ഞാൻ ഒരുപാട് വാങ്ങി. ഞാൻ Meesho യിൽ നിന്ന് ഇങ്ങനെ നല്ലതാണ്. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, രണ്ട് സെറ്റായിട്ട് ഒരിക്കലും രണ്ട് സെറ്റ് ഒരേ സമയം നിങ്ങൾ ഓർഡർ ചെയ്യരുത്. കാരണം അത് ഭയങ്കര ഒരു അബദ്ധമാണ്. കാരണം ഞാനൊരിക്കൽ രണ്ട് സെറ്റ് ഒരു സമയം ഓർഡർ ചെയ്തു, പക്ഷേ രണ്ടിൻ്റെ പൈസ വാങ്ങിയിട്ട് എനിക്ക് ഒരു സെറ്റിൻ്റെ ഡ്രസ്സാണ് അവർ തന്നത്. അതുകൊണ്ട് ഒരിക്കലും രണ്ട് സെറ്റ് നിങ്ങൾ ഓർഡർ ചെയ്യാൻ പാടില്ല. ഒരു ദിവസം നിങ്ങൾ ഓർഡർ ചെയ്തിട്ട് അടുത്ത കുറച്ച് അത് കയ്യിൽ കിട്ടിയ ശേഷം മാത്രം അടുത്ത സെറ്റ് ഓർഡർ ചെയ്യണം. പക്ഷെ കൊള്ളാം കേട്ടോ, ഇത് നല്ല നല്ല ഡ്രസ്സാണ് കേട്ടോ. നല്ല ക്വാളിറ്റി എന്ന് പറയുമ്പോൾ ഒരു നൂറ് രൂപയുടെ ക്വാളിറ്റി ഉണ്ട്. നൂറ് രൂപയുടെ സാധനം നിങ്ങൾ ഒരിക്കലും അഞ്ഞൂറ് അറുന്നൂറ് രൂപയുടെ ക്വാളിറ്റി നിങ്ങൾ പ്രതീക്ഷിക്കരുത് കേട്ടോ. എന്ന് വെച്ചാൽ നമുക്ക് വീട്ടിൽ ഇടാം, പെട്ടെന്ന് നമുക്ക് വീട്ടിലൊക്കെ ഇടാം. പിന്നെ ജസ്റ്റ് നമുക്കൊരു ഞാൻ പറഞ്ഞ പോലെ ഹോസ്പിറ്റൽ. അപ്പം ഇതൊക്കെയാണ് ടോപ്പ് കേട്ടോ. Meesho ഞാൻ വാങ്ങിയ നൂറ്റി സംതിങ് റുപ്പി എന്ന് വെച്ചാൽ അഞ്ച് ടോപ്പ് ഇരിക്കും. അഞ്ച് ടോപ്പും കൂടെ അഞ്ഞൂറ്റി സംതിങ് റുപ്പിയാണ് കേട്ടോ. എനിക്ക് ലിങ്ക് എനിക്ക് ഇടാൻ പറ്റുമെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും ലിങ്ക് ഇട്ട് തരാം. ലിങ്ക് ഇല്ലെങ്കിൽ നിങ്ങൾ Meesho ന്ന് ഈ സെറ്റ് നോക്കിയാൽ മതി, കിട്ടും. ആര് നോക്കിയാലും കിട്ടും. ചിലപ്പോൾ റേറ്റ് കുറവായിരിക്കും ഇപ്പം. വീട്ടിൽ ഇടാൻ ആഗ്രഹമുള്ളവർക്ക് കേട്ടോ. ഇപ്പം ചിലർക്ക് നൈറ്റി ഇടാൻ ആഗ്രഹം കാണത്തില്ല. ഇപ്പം എനിക്കൊക്കെ എൻ്റെ ഹസ്ബൻഡ് ഞാൻ നൈറ്റി ഇടുന്നത് ഇഷ്ടമില്ല, ചുരിദാർ ഒക്കെ ഇടുന്നതായിരിക്കും ഇഷ്ടം. അപ്പം നിങ്ങൾ ഇതുപോലെ ചുരിദാറൊക്കെ വാങ്ങുന്നത് നല്ലതായിരിക്കും. ഒരിക്കലും എത്ര നനച്ചാലും ചീത്താവത്തില്ല. പ്രത്യേകിച്ച് നമുക്കൊരു പ്രത്യേകത ഉണ്ട്, നമ്മളെ വീട്ടമ്മമാർ എന്തെങ്കിലും കൈയൊക്കെ കഴുകിയിട്ട് ഉടനെ നമ്മൾ ഇങ്ങനെ എനിക്ക് തുടയ്ക്കുന്നത് അല്ലേ. പക്ഷേ ഈ ഡ്രസ്സിൽ അങ്ങനെ തുടച്ചാൽ അറിയാൻ പറ്റത്തില്ല. കാരണം വെള്ള ഡ്രസ്സിൽ തുടക്കൽ അറിയാൻ പറ്റും, അല്ലാതെ ഇതുപോലത്തെ കളർ ഡ്രസ്സിന് ഇങ്ങനെ തുടച്ചെന്ന് വെച്ച് ഒന്നും ചെയ്യത്തില്ല കേട്ടോ. കൊള്ളാം, ക്വാളിറ്റി കൊള്ളാം, എത്ര നനച്ചാലും ചീത്താവത്തില്ല. അതാണ് ഇതിലൊരു പ്രത്യേകത. അതുപോലെ ഞാൻ ഒരുപാട് പാൻറ്റ് വാങ്ങിയായിരുന്നേ, പലാസ പോലത്തെ പാൻറ്റ്.
ഇത് അങ്ങനെയാണ്, എത്ര നനച്ചാലും ചീത്താവത്തില്ല, കൊള്ളാം. പക്ഷെ നമുക്കിത് വേണമെങ്കിൽ നിങ്ങൾക്ക് ബനിയൻ്റെ കൂടെ ഇടാം, ഇപ്പം ടോപ്പിൻ്റെ കൂടെ പെയർ ചെയ്താലും കുഴപ്പമില്ല, പക്ഷെ നല്ല ഫ്രീ ആയിരിക്കും. അങ്ങനെ ഞാൻ കുറേ വാങ്ങിയിട്ടുണ്ട്, കാണിച്ചു തരാവേ. ഇതൊക്കെ നമുക്ക് നല്ലൊരു ബനിയൻ ഒക്കെ ടീഷർട്ടൊക്കെ വാങ്ങിയാൽ നമുക്ക് പെയർ ചെയ്യാൻ നല്ല രസമായിരിക്കും. നമുക്കിപ്പം ഓരോരുത്തർക്കും ഓരോ താല്പര്യമായിരിക്കുമല്ലോ. ചിലർക്ക് പാൻറ്റൊക്കെ വീട്ടിൽ ഇടണമെന്ന് ആഗ്രഹമുള്ളവർ, ഇതൊക്കെ നല്ലതാണ് കേട്ടോ, നല്ല രസമുണ്ട്. അതുപോലെ തന്നെ ഞാൻ പലാസോ, അതുപോലെ ഇത് പട്ടിയാല പാൻറ്, ഓക്കെ പട്ടിയാല പാൻറ് കൂടെ വാങ്ങി. അത് ഈ ടോപ്പ് ചിലർക്കാണെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ ചിലപ്പം ലെഗിൻസ് ഇഷ്ടപ്പെടത്തില്ല, ചിലപ്പോൾ ഇതുപോലത്തെ വലിയ പാൻറ് ഇടുന്നത് ഇഷ്ടമില്ല. ഇതുപോലെ ഇങ്ങനെ ചിലർക്കാണെങ്കിൽ ഇതുപോലെ പട്ടിയാല പാൻറ് ഇടുന്നത് ഇഷ്ടമായിരിക്കും. ഇതും നൂറ്റി സംതിങ് റുപ്പിയാണ് ഒന്ന്. ഞാനിതുപോലെ ഒരു ഇതും ഈ പിങ്കും അതാണ് കേട്ടോ, പിങ്കും ഇതേ സെയിം കളറാണ്. പിങ്ക് വാങ്ങി, ബ്ലാക്ക് വാങ്ങി, റെഡ് വാങ്ങി, കുറേ വാങ്ങി. എല്ലാം മഴയായതുകൊണ്ട് നനച്ചിട്ടിരിക്കുകയാണ്. ഇട്ടിട്ടിട്ട് അവസാനം മഴ സമയം അറിയാലോ, നമ്മൾ എത്ര നനച്ചിട്ടാലും ഉണങ്ങത്തില്ല. അങ്ങനെയല്ല കുറച്ചൊക്കെ നനച്ചിട്ടിട്ടുണ്ട്. പക്ഷേ എല്ലാം അടിപൊളിയാണ് കേട്ടോ. ഇതും രണ്ട് മൂന്ന് പ്രാവശ്യം ഞാൻ വാഷ് ചെയ്തിട്ടുണ്ട്. നല്ല കണ്ടോ. അത് മാത്രമല്ല, ഇപ്പം ഇച്ചിരി വണ്ണം കൂടുതലാണെങ്കിൽ നിങ്ങൾക്ക് എക്സൽ ഡബിൾ എക്സലൊക്കെ എടുത്താലും കണ്ടോ, നമുക്കിപ്പം ചിലവർക്ക് ചില ഇടുപ്പ് വെച്ച് വണ്ണം കുറവായിരിക്കും. അങ്ങനെയുള്ളവർക്ക് കണ്ടോ നമുക്കിങ്ങനെ കെട്ടാം, കണ്ടോ ഇങ്ങനെ കെട്ടാം, നമുക്ക് അഡ്ജസ്റ്റബിൾ ആണ് കണ്ടോ, നല്ല എലാസ്റ്റിക് ആണ്. സംഭവം നല്ല അടിപൊളിയാണ് കേട്ടോ. നല്ല എനിക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടു. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിങ്ങൾ Meeshoയിൽ ഇതുപോലെ നിങ്ങൾ ഓർഡർ ചെയ്താൽ മതി. ഇപ്പോൾ വീട്ടിലിടാൻ ഇഷ്ടപ്പെട്ട നിങ്ങൾ ഇതുപോലെ ഓർഡർ ചെയ്യണം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആ അതുപോലെ ഇത് ഞാൻ ഇത് നിങ്ങൾ ഒരുപാട് പേരത്ത് കണ്ടാണ്. Meeshoയിൽ ഇത് ഇരുന്നൂറ്റി സംതിങ് റുപ്പിക്കാണ് ഞാൻ വാങ്ങിയത്. പിന്നെ ഒരു കാര്യം, നിങ്ങൾ ഈ ഫ്ലിപ്കാർട്ട്, ആമസോണിൽ നിന്ന് Meesho ചില ഡ്രസ്സുകളൊക്കെ Meeshoയിൽ നിന്ന് വാങ്ങുന്നത് നല്ല ലാഭമാണ് കേട്ടോ. അതുപോലെ മിന്ത്രയിൽ നിന്ന് നമ്മൾ വാങ്ങുമ്പോൾ ക്വാളിറ്റി അങ്ങനെ വലിയ ഡിഫറൻസ് ഒന്നും എനിക്ക് തോന്നിയിട്ടില്ല. കാരണം ഞാൻ Meeshoയിലും മിന്ത്രയിലും ഒരേപോലത്തെ ഡ്രസ്സ് വാങ്ങിയിട്ടുണ്ട്. പക്ഷെ രണ്ടിനും ക്വാളിറ്റി അല്പം ചെറിയ തോതിൽ മാത്രമേ വ്യത്യാസമുള്ളൂ. പക്ഷേ റേറ്റ് നല്ല ഡിഫറൻസ് ആണ് കേട്ടോ. അതുകൊണ്ട് എനിക്കൊന്ന് മിന്ത്രയിൽ നിങ്ങൾ ഈ വീട്ടിൽ വീട്ടിലിടുന്ന ഡ്രസ്സൊന്നും നിങ്ങൾ വാങ്ങല്, മാക്സിമം Meesho വാങ്ങണം. പിന്നെ വാങ്ങുമ്പം നിങ്ങൾ ആദ്യം നിങ്ങൾ അവർ കൊറിയർ കൊണ്ടുവരുമ്പം പൊട്ടിച്ച് നിങ്ങൾ നോക്കണം, ഇത്ര അഞ്ചെണ്ണം ഉണ്ടോ എന്ന് നോക്കി കൺഫേം ചെയ്ത് മാത്രമേ എടുക്കാൻ പാടുള്ളൂ. അങ്ങനെ കുറേ ചെറിയ ചെറിയ തട്ടിപ്പും പറ്റിപ്പൊക്കെ Meeshoയിലുണ്ട്. പക്ഷെ നമ്മൾ ബുദ്ധിപൂർവ്വം ഇരുന്നാൽ നമ്മൾ അതിൽ നിന്ന് രക്ഷപ്പെടാം. അപ്പം ഇത് സെറ്റാണ് കേട്ടോ.
ഇതും ഇത് ഞാൻ ഒരു എനിക്ക് തോന്നുന്നു ഒരു പത്ത് ഇരുപത് പ്രാവശ്യങ്ങൾ ഞാൻ നനച്ച് കാണും, ഒന്നും ചെയ്തിട്ടില്ല സംഭവം. ഇത് നമുക്കൊരു വീട്ടിലിടാൻ ഒരു നല്ല രസമാണല്ലോ. അപ്പം പെട്ടെന്നൊരു ഗസ്റ്റ് വരുമ്പോൾ നമ്മൾ നമുക്കറിയാം, നമ്മൾ വീട്ടമ്മമാരുടെ പ്രത്യേകിച്ച് ഒരാണ്, നമ്മൾ ഈ ജോലി ചെയ്ത് ആ ജോലി ഈ ജോലി ഇങ്ങനെ ചെയ്ത് നമ്മൾ ഭയങ്കര ടയേർഡായിരിക്കും. പക്ഷേ പെട്ടെന്ന് പെട്ടെന്നായിരിക്കും ഒരു ഗസ്റ്റ് വരുമ്പോൾ നമ്മൾ അയ്യോ ഇനിയിപ്പോൾ ഡ്രസ്സൊക്കെ മാറണം, അങ്ങനെയൊന്നും പേടിക്കണ്ട. ഈ ഒക്കെ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് മുഖമൊക്കെ വാഷ് ചെയ്യുമ്പോഴത്തേക്ക് നമ്മളൊന്ന് റീഫ്രഷ് റീഫ്രഷ് ആവും. അപ്പം സംഭവം നമ്മൾ ഡ്രസ്സ് നമ്മളൊരു പേഴ്സണാലിറ്റിയുടെ ഒരു വലിയൊരു ഘടകമാണ് കേട്ടോ. അപ്പം വീട്ടിൽ ഇടുമ്പം കുറച്ച് നല്ല ഡ്രസ്സൊക്കെ ഇടുമ്പോൾ നമ്മളെ ഹസ്ബൻഡ് നമ്മൾ കുറച്ചുകൂടെ അട്രാക്ഷൻ തോന്നും. അങ്ങനെ പല കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഡ്രസ്സിങ്ങിൽ തന്നെ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഞാൻ അടുത്ത ഒരു വീഡിയോ ഇട്ട് വരാം. അപ്പോൾ ടാറ്റാ, ബൈ.